നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോഴൊക്കെ വലിയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെയാണ് രാജ്യമെമ്പാടുമുണ്ടായത്. ഇതിനെയൊക്കെ മറികടന്നാണ് കേന്ദ്ര സർക്കാർ ഈ തീരുമാനവുമായി മുന്നോട്ട് പോയത്. എന്നാൽ കേരളത്തിൽ തുടക്കം മുതൽ തന്നെ പൗരത്വ നിയമം നടപ്പാക്കില്ലെന്ന പിടിവാശിയിലായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇപ്പോഴും അത് തുടരുക തന്നെയാണ്. ഇതിനെതിരെ പ്രതിഷേധ പരിപാടികളും റാലിയും ഒക്കെ നടത്തി പ്രതിരോധിച്ചിട്ടൊന്നും കാര്യമില്ലെന്ന് പൗരത്വ ഭേദഗതി നിയമം കേന്ദ്രം പ്രാബല്യത്തിൽ കൊണ്ടുവന്നതോടെ എല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യമാണ്. നിയമം നടപ്പാക്കാൻ തീരുമാനമെടുത്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇതുവരെ എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ എടുത്ത തീരുമാനത്തിൽ നിന്ന് അദ്ദേഹം പിന്നോട്ട് പോയിട്ടില്ല. എന്നാൽ സംസ്ഥാനത്ത് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രതിഷേധം അവസാനിച്ചിട്ടില്ല. സി പി എമ്മിന്റെ രണ്ടാം പൗരത്വ പ്രക്ഷോഭ പരിപാടികൾക്ക് കോഴിക്കോട് തുടക്കമിട്ടു. കോഴിക്കോട് കടപ്പുറത്ത് നടന്ന റാലി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് ആവർത്തിച്ച മുഖ്യമന്ത്രി കോൺഗ്രസിന് ദേശീയ തലത്തിൽ സി എ എക്കെതിരെ നിലപാടില്ലെന്നും വിമർശിച്ചു. കോഴിക്കോട്, വടകര മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളും റാലിയിൽ പങ്കെടുത്തു. കുടിയേറ്റക്കാരെ മുസ്ലിങ്ങളെന്നും അമുസ്ലിങ്ങളെന്നും വേർതിരിക്കുകയാണ് പൗരത്വ നിയമം ചെയ്യുന്നത്. സംഘപരിവാർ അജണ്ട നിയമപരമാക്കാനാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയത് എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കോൺഗ്രസ് സംസ്ഥാന ദേശീയ നേതൃത്വത്തെ രൂക്ഷമായി വിമർശിച്ച മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധി സംഘടിപ്പിച്ച ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പൗരത്വ നിയമത്തിനെതിരായി എന്തെങ്കിലും പറഞ്ഞോ എന്ന ചോദ്യവും ഉന്നയിച്ചു. ഇന്നലെ കോഴിക്കോട് നടന്ന വൻ റാലിക്ക് ശേഷം ഇന്ന് കാഞ്ഞങ്ങാട്ടാണ് സി പി എം റാലി. അലാമിപ്പള്ളിയിലെ മൈതാനത്ത് വൈകിട്ട് ഏഴിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. റാലിയിലേക്ക് സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖരെ ക്ഷണിച്ചിട്ടുണ്ട്. നാളെ കണ്ണൂരിലും ഇരുപത്തിയഞ്ചിന് മലപ്പുറത്തും ഇരുപത്തിയേഴിന് കൊല്ലത്തും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ റാലി നടക്കും. പൗരത്വ വിഷയത്തിൽ ന്യൂനപക്ഷങ്ങൾക്കുള്ള ആശങ്കയെ അഭിമുഖീകരിക്കുന്നത് സി പി എം മാത്രമാകുന്നത് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാവുമെന്ന ആശങ്ക യു ഡി എഫ് ക്യാമ്പിൽ പടർന്നിട്ടുണ്ട്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പാർലമെന്റിനകത്തും പുറത്തും ശക്തമായ നിലപാടെടുത്തത് ഇടതുപക്ഷമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവർത്തിച്ച് പറയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെയാണ് കോഴിക്കോട് നിന്ന് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന റാലിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. യു ഡി എഫ് നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ തീരുമാനമുണ്ടെങ്കിലും കോൺഗ്രസിന്റെ ആവേശക്കുറവ് പ്രകടമാണ്. ഈ സാഹചര്യത്തിൽ യു ഡി എഫിനെ കാത്തു നിൽക്കാതെ ലീഗ് സ്വന്തം നിലയിൽ തങ്ങളുടെ ഭാഗം വിശദീകരിക്കാൻ രംഗത്തിറങ്ങുകയാണ്. മുതിർന്ന അഭിഭാഷകരെ നിയോഗിച്ച് സുപ്രീം കോടതിയിൽ നടത്തുന്ന നിയമ പോരാട്ടങ്ങളടക്കം ഉയർത്തിക്കാട്ടിയാകും ലീഗ് പ്രചാരണം. സി എ എക്കെതിരെ പാർലമെന്റിൽ ലീഗ് സ്വീകരിച്ച നടപടികൾ ജനങ്ങൾക്കിടയിൽ വിശദീകരിക്കും. മുസ്ലിം ലീഗ് മത്സരിക്കുന്ന പൊന്നാനിയിലും മലപ്പുറത്തും സ്ഥാനാർത്ഥികളുടെ നേതൃത്വത്തിൽ സി എ എ വിരുദ്ധ റാലി സംഘടിപ്പിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.